അംബാനി കുടുംബം എന്നും ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ടതാണ്. ഇവിടുത്തെ ഓരോ വിശേഷങ്ങളും അറിയാനും ആളുകൾക്ക് താല്പര്യം കൂടുതലാണ്. മുകേഷ് അംബാനിയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ വാർത്തകളായിരുന്നു കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ നിലവിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നത് അനിൽ അംബാനിയും അദ്ദേഹത്തിന്റെ കമ്പനികളുമാണ്. 3 ബാങ്കുകളുടെ കടം തീർത്തതോടെ അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് പവർ ഓഹരികൾ ഓഹരി വിപണികളിൽ ലൈം ലൈറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. റിലയൻസ് ഇൻഫ്രയുടെ ചില കടങ്ങളും അനിൽ സെറ്റിൽ ചെയ്തെന്നാണ് റിപ്പോർട്ട്. അനിൽ അംബാനിയുടെ മകൻ വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിവേഗം വളരുന്ന ബിസിനസ്സുകാരനായി പല മാധ്യമങ്ങളും അനിലിന്റെ മകനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അന്തരിച്ച ധീരുഭായ് അംബാനിയാണ് റിലയൻസ് കൊമേഴ്ഷ്യൽ കോർപ്പറേഷൻ സ്ഥാപിച്ചത്. 1985-ൽ ഈ കമ്പനി റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡായി മാറി. ധീരുഭായ് അംബാനിയുടെ മരണശേഷം നടന്ന വിഭജനം സാമ്രാജ്യത്തെ രണ്ടാക്കി. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും അനിലിന്റെ റിലയൻസ് ഗ്രൂപ്പും. ഈ കമ്പനികളിലെ ഓരോ അംബാനി കുടുംബാംഗങ്ങളുടെയും റോളുകളും പദവികളും എന്തെല്ലാമെന്ന് നോക്കാം. മുകേഷ് അംബാനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ കോർപ്പറേഷനുകളിൽ ഒന്നായ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് മുകേഷ് അംബാനി. ലോക കോടീശ്വര പട്ടികയിൽ 11-ാം സ്ഥാനത്തും ഏഷ്യയിലെ അതിസമ്പന്നനുമാണ് ഇദ്ദേഹം. നിത അംബാനി മുകേഷ് അംബാനിയുടെ ഭാര്യ. റിലയൻസ് ഫൗണ്ടേഷന്റെയും ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിന്റെയും സ്ഥാപകയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ഡയറക്ടർ കൂടിയാണ് ഇവർ. ഇഷ അംബാനി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഏക മകൾ. റിലയൻസ് റീറ്റെയിലിന്റെ മേധാവി ഇഷ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡിലുമുണ്ട്. Reliance Foundation, Reliance Foundation Institution of Education and Research, Dhirubhai Ambani International School എന്നിവയുടെ ഭാഗമാണ്. ആകാശ് അംബാനി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മൂത്ത മകൻ. ആകാശ് അംബാനി നിലവിൽ ജിയോ ഇൻഫോകോം ലിമിറ്റഡ് ബോർഡിലെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറും 2022 മുതൽ റിലയൻസ് ജിയോ ഇൻഫോകോം ലിമിറ്റഡിന്റെ ചെയർമാനുമാണ്. അനന്ത് അംബാനി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ. റിലയൻസിന്റെ ഊർജ്ജ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്നു. Jio Platforms Limited, Reliance Retail Ventures Limited, Reliance New Energy Limited, Reliance New Solar Energy Limited എന്നിവയുടെ ബോർഡുകളുടെ ഡയറക്ടറാണ്. റിലയൻസ് ഫൗണ്ടേഷന്റെ ഭാഗവുമാണ്. അനിൽ അംബാനി മുകേഷ് അംബാനിയുടെ സഹോദരൻ. റിലയൻസ് ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ റിലയൻസ് ADA ഗ്രൂപ്പിന്റെ ചെയർമാനാണ് Anil Ambani. Reliance Communications, Reliance Capitals, Reliance Infrastructure, Reliance Defence and Engineering Limited, Reliance Defence Limited, Reliance Defence Technologies Private Limited എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ജയ് അൻമോൻ അംബാനി അനിൽ അംബാനിയുടെ മകനാണ് ജയ് അൻമോൻ അംബാനി. ഇന്ത്യയിലെ അതിവേഗം വളരുന്ന ബിസിനസ്സുകാരിൽ ഒരാളാണ് അൻമോൻ. സ്വയപ്രയത്നം കൊണ്ട് 2000 കോടിയുടെ ആസ്തി നേടി. നിലവിൽ റിലയൻസ് ക്യാപിറ്റലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും റിലയൻസ് ഇൻഫ്രയുടെ ഡയറക്ടറുമാണ്.